സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗ സ്വാഗതം. അപ്പോൾ നമ്മുടെ അരിയണ്ണൻ, അതായത് സായി എന്ന് പറയുന്ന അരിയണ്ണൻ്റെ അടുത്ത നാടകം തുടങ്ങിയിട്ടുണ്ട്. അടുത്ത നാടകം എന്ന് പറഞ്ഞ് ഋഷിക്കൊരു വീട്, എല്ലാവരും വീട്, എല്ലാവരും ചേർന്ന് ഋഷിക്കൊരു വീട്, ഋഷിക്കൊരു വീട് എന്നാണ് അടുത്ത നാടകത്തിൻ്റെ പേര്. അപ്പോൾ ഇന്നലെ വരെ പെങ്ങളുകുട്ടിക്കൊരു വീട്, പെങ്ങളുകുട്ടിക്കൊരു വീട് എന്ന് പറയുന്ന അരിയണ്ണൻ ഒരു ദിവസം കൊണ്ട് തിരിഞ്ഞ് ഋഷിക്കൊരു വീടാക്കി വെച്ചിരിക്കുകയാണ്. വേറെ ഒന്നുമല്ല, അത് എന്ന് പറയുന്നത് നമ്മുടെ മറ്റേ ഇവനുണ്ടല്ലോ, അരി അഭിഷേക്, അഭിഷേകിൻ്റെ ഐഡിയയിൽ വന്നാണ് ഋഷിക്കും വീടില്ല, ഋഷിക്കും വീടെടുത്ത് കൊടുക്കണം, അതുകൊണ്ട് ഋഷി പണപ്പെട്ടി എടുക്കട്ടെ എന്നുള്ള ഇതിലാണ് വരുന്നത്. ഈ തീപ്പൊരിൻ്റെയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സായിയുടെയും ഈ അഭിഷേകിൻ്റെയൊക്കെ വിചാരം എന്താണെന്നറിയില്ലേ, ജനമനസ്സുകളിലെ കണ്ണിലുണ്ണിയാന്ന് ഇവരെന്ന്. എടോ നിങ്ങളൊക്കെ കണ്ണിലെ കരടാണ്, കണ്ണിലെ കരട്. നിങ്ങളെ ഒഴിവാക്കാണ്ടിരിക്കുന്നത് ആ ബിഗ് ബോസിൻ്റെ ആ ദയാദാക്ഷിണ്യമാണ്. നിങ്ങൾ ബിഗ് ബോസിൻ്റെ മക്കളായതുകൊണ്ട് മാത്രമാണ് അവിടെ നിൽക്കുന്നത്. ഒരു ദിവസമെങ്കിലും നിങ്ങൾ ജനങ്ങൾ നിങ്ങളെ ഔട്ടാക്കാൻ പറയട്ടെ, ആ നിമിഷം നിങ്ങളെ പുറത്ത് പുറത്താക്കുവാടുന്ന്. ഒരു വോട്ട് പോലും ഇല്ലാത്ത സായി എന്ന് പറയുന്നവനെ ബിഗ് ബോസിൻ്റെ ഔദാര്യം കൊണ്ട് മാത്രമാണ് അവിടെ നിൽക്കുന്നത്. അവൻ പണ്ട് ഇവൻ ബിഗ് ബോസിൽ പോകുന്നുണ്ട് പോകുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോഴും ഞാൻ പറഞ്ഞു, ഈ സായി പോയിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു കലക്ക് കലക്കും. ഈ സായി എന്ന് പറയുന്നവനൊക്കെ ബിഗ് ബോസിൽ പോകണം, അവൻ്റെയൊക്കെ ആ ഈ ഇത് കണ്ടില്ലേ, ഇത് അവനൊക്കെ ബിഗ് ബോസിൽ പോകണമെന്ന് ഞാൻ പറഞ്ഞപ്പോൾ എൻ്റെ ഒരു പ്രിയപ്പെട്ട ചെങ്ങായി പറഞ്ഞു, ഓൻ ഓൻ ഒരു ഒലക്കിയും ചെയ്യില്ല അവിടെ പോയി കഴിഞ്ഞാൽ, ഓൻ ഈ കാറിലിരുന്ന് വളവള അടിക്കാനല്ലാതെ ഓന് പുറത്ത് വന്നിട്ട് ഒരു ഒലക്കിയും ചെയ്യാൻ കഴിയില്ല. ഞാൻ പറഞ്ഞു, നിനക്കെങ്ങനെയാടോ അറിയാം? എടോ എനിക്കോനെ നേരിട്ട് പരിചയമുണ്ട്, എൻ്റെ നാട്ടുകാരനാണ് അവൻ എന്നാണ് ഇവൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞു, അങ്ങനെ പറയരുത്, കാരണം അയാൾക്കുള്ള ധൈര്യം ഒരു ഓരോ ആൾക്കാരെയും അയാൾ നേരിടുന്നത് എന്ന് അപ്പോഴും പറയുകയാണ്, നാലഞ്ച് നായികളെയും കൊണ്ട് ആർക്കും നടക്കാമെന്ന്. അതായത് പുറത്തിറങ്ങുമ്പോൾ നാലഞ്ച് നായ്ക്കളെയും കൊണ്ട് നടക്കുന്നത് ജനങ്ങളെ പേടിച്ചിട്ടാണെന്നാണ് പറയുന്നത്. അപ്പം അങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ അവനെ പുച്ഛി പുച്ഛിച്ചതാണ്. പക്ഷെ ഇന്നലെ വിളിച്ചിട്ട് അവനോട് പറഞ്ഞു, അനിയ നീ പറഞ്ഞത് തന്നെയാടാ ശരി, ആ ചെങ്ങായി പുലി എന്ന് പറയുന്നത് അവൻ്റെ വീട്ടിലും അതുപോലെ കാറിലും മാത്രമാണ്, നാട്ടിൽ വെറും എലിയാണെന്നാണ് പറഞ്ഞത്. അത്രമാത്രം മോശമായിട്ടാണ് അയാൾ അവിടെ പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. അയാൾ എന്തിനാണ് അവിടെ പോയിരിക്കുന്നതെന്ന് എനിക്ക് തന്നെ അറിയില്ല. എന്നിട്ട് ഇപ്പോഴും പറയുകയാണ് ഇനി ഋഷിക്കൊരു വീട് എന്ന്. അപ്പം ഇന്നലെ വരെ ഈ നന്ദന എന്ന് പറയുന്ന പെൺകുട്ടിയെ നല്ല രീതിയിൽ ജിന്റോക്കെതിരെ പ്രയോഗിച്ചു എന്നുള്ളതാണ്. നല്ല രീതിയിൽ ജിന്റോക്കെതിരെ പ്രയോഗിച്ചു. കാരണം ജിന്റോന, അതായത് അവസാനത്തെ ടാസ്കിൻ്റെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജിന്റോന ഫിസിക്കൽ അസോൾട്ടിൽ പുറത്താക്കണം. അതിനു വേണ്ടിയിട്ട് നന്ദനേന മുൻനിർത്തി കളിച്ചു. നാറിയ കളി, നാലാങ്കിട കളി. ആരൊക്കെ? ഈ തീപ്പൊരി സിജോ, അതുപോലെ തന്നെ അഭിഷേക്, പിന്നെന്ന് പറഞ്ഞാൽ ഈ സായി കൃഷ്ണൻ എന്ന് പറയുന്നവൻ, ഈ മൂന്നെണ്ണം ഇവരുടെ ബലിയാടായി തീർന്നതാരാണ്? നന്ദന എന്ന് പറയുന്ന ആ പെൺകൊച്ച് തന്നെ, വേറെ ആരുമല്ല. നന്ദനയോട് പറഞ്ഞ്, നിനക്കൊരു വീട് നമ്മൾ എടുത്ത് തരാമോളെ, എങ്ങനെയെങ്കിലും എടുത്ത് തരാം, ഈ അമ്പത് ലക്ഷം ഒന്ന് കിട്ടിക്കഴിഞ്ഞാൽ നിനക്കൊരു വീട് എടുത്ത് തരുന്നതിന് നമുക്ക് കുഴപ്പമില്ലല്ലോ. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഈ അമ്പത് ലക്ഷം കിട്ടിക്കഴിഞ്ഞാൽ ഇവന്മാർ ഒരു രൂപ കൊടുക്കത്തില്ല?
ഇനി അതുമാത്രവുമല്ല, ഈ നന്ദനെ മോഹിപ്പിച്ചില്ലേ, ഇനി ആ വഴിക്ക് ഇവന്മാർ പോകത്തില്ല. കാരണം ഇവന്മാർന്ന് സ്വന്തം കീശന്ന് അഞ്ച് രൂപ എടുത്തിട്ട് ഒരു വീടെടുത്ത് കൊടുക്കുന്ന നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അല്ല, അറിയാതുകൊണ്ട് ചോദിക്കുന്നതാണ്. അല്ല, എന്തിനാണല്ലെങ്കിൽ ഈ വീട് വീട് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ മരിക്കുന്നത്? നമ്മൾ നമ്മൾ ചെയ്യേണ്ട ജോലികൾ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ കൂടെ നമ്മൾ പണത്തെയല്ല സ്നേഹിക്കേണ്ടത്, നമ്മൾ ജോലിയാണ്. ആ ജോലി നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ കൂടെ പണം വരും. അപ്പോഴും നമുക്ക് വീടെടുക്കാം, വണ്ടി വാങ്ങിക്കാം, എല്ലാം ചെയ്യാം. ഞാനിപ്പോഴെന്ന് പറയുന്നത് ഒരു വീഡിയോ ചെയ്യുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണം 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 എന്ന് വിചാരിച്ചിട്ടല്ല. നമ്മളെ വീഡിയോ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ കണ്ടു കഴിഞ്ഞാൽ നമുക്കെന്തെങ്കിലും കിട്ടും. അതാണ് നമ്മുടെ വിജയം. അല്ലാതെ ഈ പണം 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 എന്ന് വിചാരിച്ചിട്ട് മാത്രമല്ല നമ്മളൊരു തൊഴിൽ ചെയ്യേണ്ടത്. നമ്മൾ ആദ്യം ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മളെ മനസ്സിലാക്കുക എന്നുള്ളതാണ്. പക്ഷേ ഈ അരിയണ്ണൻ എന്ന് പറയുന്നവനുണ്ടല്ലോ, അവൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുത്തിത്തിരിപ്പുകാരനാണ്. അവൻ അസൂയയാണ്. അവന് ജിന്റോനോട് ഭയങ്കര അസൂയയും കണ്ണുകടിയാണ്. അതുകൊണ്ട് തന്നെയാണ് അവൻ ജിന്റോനെ ഇപ്പോഴത്തെ പൊട്ടിക്കുന്നത്. എന്ത് തൊങ്ങാ ഇവൻ്റെ കയ്യിലുള്ളത് ജിന്റോനെതിരെ പൊട്ടിക്കാൻ? ജിന്റോനെതിരെ ഇവൻ പൊട്ടിക്കും പൊട്ടിക്കും എന്ന് പറയുന്ന ആ ഒരു തൊങ്ങ് എന്തുവാണത് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയോ? അല്ല, ഇവൻ എന്ത് പൊട്ടിക്കുന്നാ പറയുന്നത്? ഇവനിപ്പോൾ തേഞ്ഞ് ഒട്ടി പൊട്ടി നിൽക്കുന്നവനാണ് ഇവൻ. ഇവൻ്റെ അവസ്ഥ കാണുമ്പോഴിപ്പോൾ ഇല്ലേ, ശരിക്ക് നമുക്ക് ചിരിയും കരച്ചിലും ഒരുമിച്ച് വരികയാണ് ഇവൻ്റെ അവസ്ഥ. ഇവനാണ് നാട്ടിലെ പുലിയ എന്ന് പറഞ്ഞ് നടന്നവൻ. ഇനി ഇവന് നാട്ടിലൊരു എലീൻ്റെ വില പോലും ഇവന് കിട്ടൂല, എലീൻ്റെ വില ഇവന് കിട്ടൂല. അമ്മാതിരി തേഞ്ഞൊട്ടൽ ഒട്ടിയിരിക്കുകയാണ് എരി എന്ന് പറയുന്നവൻ. അവനിനി പുറത്തിറങ്ങൂല വീട്ടിൽ വന്ന് നാട്ടിൽ വന്നു കഴിഞ്ഞാൽ അവനിനി പുറത്തിറങ്ങാൻ കഴിയില്ല. അവൻ തേച്ചൊട്ടിച്ച ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞാൽ അവനെ പരിഹസിച്ച് ചിരിക്കുകയാണ്. അവൻ അത്രമാത്രം നാറി കുത്തുവാളി എടുത്തിരിക്കുകയാണ്. അവനിനി തലയിൽ മുണ്ടുവിട്ട് നടക്കേണ്ടി വരും. അങ്ങനെ ഈ തേഞ്ഞൊട്ടിയിരിക്കുകയാണ്. എന്തുകൊണ്ടാണ്? അവൻ ജിൻഡോക്കെതിരെയാണ് കളിച്ചത്. എടാ നീ കളിച്ചോ, പക്ഷെ ജിൻ ജിന്റോൻ്റെ നെഞ്ഞത്ത് കയറിയിട്ടുള്ള നിൻ്റെ ആ കളിയുണ്ടല്ലോ, അവിടെയാണ് നിനക്ക് ഫൗള് പറ്റിയതെന്ന് ഞാൻ പറയുള്ളൂ. നിനക്ക് എന്ത് വേണമെങ്കിലും കളിക്കായിരുന്നു, പക്ഷെ നീ ആ നന്ദനേനെ ഇറക്കിയിട്ട് ജിന്റോനെ അങ്ങ് ഉണ്ടാക്കാൻ നോക്കി. ഇന്നലെ ജിന്റോനെ അങ്ങ് പുറത്താക്കാൻ നോക്കി. അതുപോലെ അഭിഷേക് എന്ന് പറയുന്നവനോട് ഞാൻ പറയുകയാണ്, നിനക്കൊരു ഭാവിയുണ്ട് എന്ന് ഞാൻ വിചാരിച്ച, പക്ഷെ നീയും ഇവന്മാരുടെ കൂടത്ത് കൂടിയിട്ടാണ് നീ ഇങ്ങനെയായിപ്പോയത്. ഇതേ ഞാൻ പറയുള്ളൂ. ഇവന്മാരുടെ കൂടത്ത് കൂടിയിട്ടില്ലെങ്കിൽ നീയൊക്കെ എന്ന് പറഞ്ഞാൽ എവിടെയെങ്കിലും എത്തേണ്ടവനായിരുന്നു. പക്ഷെ ഇനി നിനക്കും രക്ഷയില്ല, നീ ഇവന്മാരുടെ കൂടെ ആയിപ്പോയി. അതുപോലെ തന്നെ ഞാൻ മറ്റു പ്രേക്ഷകരോട് പറയുകയാണ്, ഈ നോറയെന്ന് പുറത്താക്കിയില്ലേ, ഈ നോറയെ പുറത്താക്കിയെന്നോ, നോറയൊന്നല്ല അവിടുത്തെ വലിയ ആൾക്കാർ. അവിടുത്തെ വലിയ ആൾക്കാർ എന്ന് പറഞ്ഞാൽ ഈ സായിനെ പോലത്തെയുള്ള വിഷങ്ങളാണ്. അല്ലാതെ നോറയൊക്കെ എന്താ, നോറ ഒറ്റക്കല്ലേ കളിക്കുന്നത്? നോറ കളിക്കട്ടെ, നോറ കളിക്കട്ടെ, നല്ല രീതിയിൽ കളിക്കട്ടെ. നോറ ഒറ്റക്കാ കളിക്കുന്നത്, അല്ലാതെ നോറ ഇടത്തും വലത്തും ആൾ കൂട്ടിയിട്ടൊന്നുമില്ല. ജിൻഡപ്പനും ഒറ്റക്കാ കളിക്കുന്നത്. അവിടെ ഈ രണ്ട് പേര് മാത്രമാണ് ആകെ ഒറ്റക്ക് കളിക്കുന്നത്. ബാക്കിയൊക്കെ എന്ന് പറഞ്ഞാൽ ഇടത്തും വലത്തും ആൾക്കാരെ നിർത്തിയിട്ടാണ്. പക്ഷേ ഈ സായി എന്ന് പറയുന്നവൻ കളിച്ചത് ഒരു പാവപ്പെട്ടൊരു പെണ്ണിനെ വെച്ചിട്ടാണ്. അതാണ് ആ പെണ്ണിന് ഒരുപാട് ഒരുപാട് ഉയരങ്ങളിലെത്താൻ കഴിയുന്നതായിരുന്നു. പക്ഷെ ഇവൻ്റെ കൂടെ കൂടിയിട്ട് അതിന് അഹങ്കാരം മൂത്തു, അത് അഹങ്കാരിയായി. ഇവനാണെങ്കിൽ നല്ല രീതിയിൽ സ്ക്രൂ ഇങ്ങനെ കയറ്റി വിടുകയും ചെയ്തു. മോളെ പോയി കളിക്ക്, ദാ ജിൻറ്റപ്പനോട് പറ. ഓഹ്, എന്തൊക്കെയായിരുന്നു നന്ദന കേൾക്കുന്നുണ്ടെങ്കിൽ ഞാൻ നന്ദനയോട് പറയുകയാണ്, വളരെ മോശമായിരുന്നു താങ്കളുടെ ആ ഒരു പ്രകടനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. താങ്കൾ ഒരു പ്രാവശ്യം പറഞ്ഞത് ഈ ക്യാപ്റ്റൻ്റെ ബാഡ്ജ് നയിച്ചു വെക്കട്ടെ, എൻ്റെ കയ്യിൽ നിന്ന് അവന് വീ അവൻ കിട്ടുന്നു, ആരീ ജിൻറ്റപ്പൻ. മോളെ, നിനക്ക് ഒരു ഒരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുറച്ചും ഒരു മാനേഴ്സ് ഉണ്ടെങ്കിൽ നീ അങ്ങനെ പറയോ? അതായത് അയാളുടെ വയസ്സെന്താണ്, താങ്കളുടെ വയസ്സെന്താണ്, അതെങ്കിലും ഒരു റെസ്പെക്റ്റ് ചെയ്യണ്ടേ? അതൊന്നും ചെയ്യാതെ ഈ അരി എന്ന് പറയുന്നവനെ കണ്ടിട്ടല്ലേ കളിച്ചത്. ഇപ്പം അരി എവിടെ കിടക്കുന്നത്? അരിക്കിപ്പം നന്ദനയെ വേണ്ട, ഇപ്പം ഋഷിയെ മതി. ഇനി ഋഷി പോയി കഴിഞ്ഞാൽ ആർക്കാണൊരു വീട്, ആർക്കാണൊരു വീട്. അപ്പോൾ ഈ സായി അണ്ണൻ്റെ ഒരു പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നന്മയുള്ളവനാണെന്ന് സമൂഹത്തിൽ വരുത്തി തീർക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. കാരണം എന്താ വെച്ചാൽ ഒരു ബോച്ചെ ലൈന് ഒരു ബോച്ചെ ലൈന് പിടിച്ചു കഴിഞ്ഞാൽ ആ ബോച്ചയ്ക്ക് എല്ലാവരും നല്ല സപ്പോർട്ടുണ്ട്. അപ്പോൾ ബോച്ചെ ലൈനങ്ങ് പിടിക്കാം, അത് കഴിഞ്ഞ് ചാരിറ്റി അങ്ങ് തുടങ്ങാം. ചാരിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു ബിസിനസ്സാണെന്ന് അണ്ണന് ശരിക്കും മനസ്സിലായിട്ടുണ്ട്. പക്ഷേ ഇതുവരെ അണ്ണൻ അത് ഇറങ്ങാൻ വേണ്ടിയിട്ടൊരു ചാൻസ് കിട്ടിയിട്ടില്ല. ആ ചാൻസിന് വേണ്ടിയിട്ടാണ് അണ്ണൻ ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി തിരിച്ചു വന്നു കഴിഞ്ഞാൽ അണ്ണൻ ഒരു ചാരിറ്റി ബിസിനസ്, ചാരിറ്റി പിന്നെ ഇതങ്ങ് തുടങ്ങും. അപ്പോൾ പണം ഇങ്ങനെ ഒഴുകി വരുമെന്ന് അണ്ണന് കൃത്യമായിട്ടറിയാം. ഇനി അതിൻ്റെ നെകളിപ്പിൽ അണ്ണൻ അങ്ങ് മത്സരിക്കാം, ചിലപ്പോൾ എം എൽ എ വരെ ആകാമെന്ന് അണ്ണന് മനസ്സിലായി. അതായത് ചാരിറ്റി ഉണ്ടെങ്കിൽ നമുക്ക് എന്തും നടക്കുമെന്ന് മനസ്സിലായി. അതുകൊണ്ട് ഈ കുറ്റം പറയുന്നതൊക്കെ നിർത്തിയിട്ട് ഇനി അണ്ണൻ്റെ ഒരു പരിപാടി എന്ന് പറഞ്ഞാൽ ചാരിറ്റിയാണ്. ചാരിറ്റിയിലേക്കാണ് ഇനി പോയിക്കൊണ്ടിരിക്കുന്നത്. എൻ്റെ പൊന്ന് ബിഗ് ബോസെ, ജനങ്ങളുടെ പിന്നെ അവസ്ഥ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ ഈ മരവാഴകളെ ഒന്ന് പറഞ്ഞു വിടാനുള്ള ദയവ് കാണിക്കണം അവിടുന്ന്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവന്മാരുടെയൊക്കെ കളി എന്ന് പറഞ്ഞാൽ ജിൻറ്റപ്പനെതിരെയാണ്. മക്കളെ, ജിൻറ്റപ്പൻ നിങ്ങൾ നിങ്ങൾ കൂട്ടിയാൽ കൂടില്ല, ആ മനുഷ്യന് വേറെയാണ്. നന്ദി, നമസ്കാരം.